മലബാറിലേക്കാണ് പോകുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ബാലൻ പൂതേരി അടക്കമുള്ള സെനറ്റ് അംഗങ്ങളെ ആക്രമിച്ച സംഭവത്തിൽ കേസെടുക്കാതെ പരാതി തള്ളി പോലീസ്. വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സെനറ്റ് അംഗങ്ങളുടെ തീരുമാനം. കൂടാതെ ICU പീഡനക്കേസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റത്തിന് സ്റ്റേയുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലാണ് സ്ഥലം മാറ്റം തടഞ്ഞത്. ICU പീഡനക്കേസിലെ അന്വേഷണ സമിതി റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു നടപടി. അതോടൊപ്പം സംസ്ഥാനത്ത് ആവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭ്യമല്ലാത്തതാണ് കാരണം. ആനന്ദ് ഉണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ആനന്ദല്ല, സോണൽ കൃഷ്ണയുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. സോണൽ, ഈ ബാലൻ പൂതേരി അടക്കമുള്ളവരുടെ പരാതിയിൽ ഇതുവരെയും പോലീസ് ഒരു തരത്തിലുമുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. അതാണ് മലബാറിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. കഴിഞ്ഞ ദിവസമാണ് ഈ സെനറ്റ് യോഗത്തിനിടെ SFI പ്രവർത്തകർ ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങളെ മാത്രം തടയുകയും അവർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന സമീപനമടക്കം SFIയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അന്ന് ആ സമയത്ത് പോലും പോലീസ് ഒരു തരത്തിലുള്ള നടപടിയും SFIക്കെതിരെ സ്വീകരിച്ചിട്ടില്ല. അതിന് പിന്നാലെ ഇവർ പോലീസിൽ പരാതി നൽകി. മലപ്പുറം SP-ക്ക് നേരിട്ട് ബാലൻ പൂതേരി അടക്കമുള്ളവർ പരാതി നൽകിയിട്ടും ഇതുവരെയും പ്രാഥമിക അന്വേഷണം പോലും നടത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Vishnu Sharma, good morning. പ്രധാനമായി പറയേണ്ടത് ഈ ഒരു വിഷയം ഗൗരവമേറിയ വിഷയം തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവും ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയമാണ്. കാരണം നമുക്കറിയാം, രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ബാലൻ പൂതേരി അടക്കമുള്ള സെനറ്റ് അംഗങ്ങളെ ഈ പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ തടഞ്ഞു നിർത്തപ്പെട്ട സെനറ്റ് അംഗങ്ങളെ എല്ലാം തന്നെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തവരാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു കാരണത്താലാണ് അത്തരത്തിൽ ഈ 8 പേരെ തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. SFI പ്രവർത്തകർ, നമുക്കറിയാം, അവിടെ സെനറ്റ് യോഗം നടക്കുന്ന സമയത്ത് ഇവരെത്തുന്നു. ഇവരെ അസഭ്യം പറഞ്ഞുകൊണ്ട്, ബാലൻ പൂതേരി അടക്കമുള്ളവരെ അസഭ്യം പറഞ്ഞുകൊണ്ട് ഈ ഹാളിലേക്ക്, അതായത് സെനറ്റ് ഹാളിലേക്ക് കയറ്റാതെ പുറത്ത് ഗേറ്റിൽ തന്നെ തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസെല്ലാം തന്നെ നോക്കുകുത്തിയാകുന്ന ഒരു അവസ്ഥ, സെക്യൂരിറ്റി ഗാർഡുകളും നോക്കുകുത്തിയാകി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. ഈ സംഭവം നടന്ന ഉടനെ തന്നെ വേണ്ട അധികാരികൾക്കും മറ്റും ഈ സെനറ്റ് അംഗങ്ങൾ പരാതി കൊടുത്തതാണ്. ആദ്യം തന്നെ പരാതി കൊടുത്തത് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർക്കായിരുന്നു. തുടർന്ന് വൈസ് ചാൻസലർക്കും പരാതി കൊടുക്കുന്നു. ഈ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷനിലും നേരിട്ട് പരാതി കൊടുക്കുന്നു. SP-ക്കും, മലപ്പുറം SP-ക്കും പരാതി കൊടുക്കുന്നു. ഇത്തരത്തിൽ എല്ലാ ഘട്ടത്തിലും പരാതിയുമായി മുന്നോട്ട് പോകുന്ന, അതായത് നിയമ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടാവും. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം, ഇന്നലെയാണ് ഇത്തരത്തിൽ ഈ സെനറ്റ് മെമ്പർമാർക്ക് ഒരു SMS മുഖേന ഒരു സന്ദേശം വന്നിരിക്കുന്നത്. അതായത് ഈ സെനറ്റ് മെമ്പർമാരെ തടഞ്ഞു നിർത്തിയ വിഷയത്തിൽ കേസെടുക്കുന്നില്ല, ഈ കേസ് ക്ലോസ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യമാണ് SMS സന്ദേശം മുഖേന അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായി പറയേണ്ടത്, ഈ നിലവിൽ ഇവരെ, അതായത് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ നിസാര ജാമ്യം ലഭിക്കാവുന്ന നിസാര വകുപ്പുകൾ ചുമത്തി കേസെടുത്ത് അവരെ ഉടനെ തന്നെ ജാമ്യത്തിൽ വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇവരെ തടഞ്ഞ് അത്തരത്തിൽ ഈ സെനറ്റ് മെമ്പർമാരെ തടഞ്ഞ് ബാലൻ പൂതേരി അടക്കമുള്ള അദ്ദേഹത്തിനെ നമുക്കറിയാം, ലോകം ആദരിച്ച എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന് കാഴ്ച പരിമിതിയുണ്ട്. അദ്ദേഹത്തിന്റെ പ്രായം പരിഗണിച്ച് പോലും അദ്ദേഹത്തെ അകത്തേക്ക് കയറ്റാതെ അസഭ്യം പറഞ്ഞുകൊണ്ട് നീ സംഘിയല്ലേ മാറി നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് SFI പ്രവർത്തകർ ഇത്തരത്തിൽ ഈ വ്യക്തിയെ, മഹത് വ്യക്തിത്വങ്ങളെ വരെ തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് കാണിച്ചുകൊണ്ട് ഈ അസഭ്യം പറഞ്ഞതും തടഞ്ഞു നിർത്തിയതും ആക്രമിക്കാൻ ശ്രമിച്ചതും കാട്ടിക്കൊണ്ട് പരാതി നൽകിയിട്ട് ആ പരാതിയിന്മേൽ ഒരു കേസും എടുക്കാതെ ആ പരാതി തള്ളുന്ന ഒരു സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ആക്ഷേപകരമായി പറയേണ്ടത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട, ഈ പരാതിയുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണവും ഈ സെനറ്റ് അംഗങ്ങളോട് തേടിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഈ സെനറ്റ് അംഗങ്ങൾ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്, Janam TVയോട് പറഞ്ഞിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള വിശദീകരണവും തേടാതെയാണ് പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. എന്നാൽ ഇത്തരം നടപടികൾക്കെതിരെ തന്നെ തങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ സെനറ്റ് അംഗങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് തടയപ്പെട്ട സെനറ്റ് അംഗങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അടുത്ത സെനറ്റ് യോഗം വരണം, അതിനു മുമ്പ് സിൻഡിക്കേറ്റ് ഇലക്ഷൻ വരുന്നുണ്ട്. അത്തരത്തിൽ പല പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ പല കടമ്പകളും ഇനി വരാനിരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിഷേധാർത്ഥമായിട്ടുള്ള നീതി നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും ആക്ഷേപകരമായി പറയേണ്ടതും നോക്കിക്കാണേണ്ടതുമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. കാരണം രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ബാലൻ പൂതേരി അടക്കമുള്ളവരെയാണ് അത്തരത്തിൽ ആക്ഷേപിക്കുന്നത്, തടഞ്ഞു നിർത്തുന്നത്, അതുപോലെ തന്നെ അസഭ്യം പറയുന്നത്. അത്തരം ഒരു സാഹചര്യം ഉണ്ടായിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരണം പോലും തേടാതെ ഇവരെ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കാതെ ആ പരാതി പാടെ തള്ളി കളയുന്ന ഒരു സാഹചര്യം ഇത് തീർത്തും സ്വീകാര്യമല്ല എന്നുള്ള കാര്യം തന്നെയാണ് സെനറ്റ് മെമ്പർമാർ പറയുന്നത്. നിയമപരമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നും പറയുന്നു.
യെസ്, അത് തന്നെയാണ് സെനറ്റ് മെമ്പർമാരുടെ തീരുമാനം ഈ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്.
മറ്റൊരു
ഇവരെ സെനറ്റ് മെമ്പർമാരെ ആക്രമിച്ചിട്ട് പോലും പോലീസ് ഒരു തരത്തിലുള്ള നടപടി SFIക്കെതിരെ സ്വീകരിച്ചില്ല എന്നുള്ളതാണ് പ്രധാനമായി ഉയർന്നു വരുന്ന ആക്ഷേപം.